നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. കടുവയും പുലിയും കാട്ടാനയും ഭീതിയൊഴിയാതെ മലയോര ജനത. കിഴക്കഞ്ചേരി ഓടന്തോട്ടിൽ കടുവയിറങ്ങിയ സ്ഥലത്ത് കെ ഡി പ്രസേനൻ എംഎൽഎ സന്ദർശിച്ചു. വടക്കഞ്ചേരിയിലും പുതുക്കോടിലും സ്ഥിരം സമിതി അധ്യക്ഷന്മാരായി. Vadakkencherry UDF ആധിപത്യം. പുതുക്കോട്ടിലും എല്ലാ സ്ഥാനവും UDFന്. കഞ്ചിക്കോട്ടെ ജനവാസ മേഖലയിൽ കരടികൾ. കരടിയും കുട്ടിയും തീറ്റ തേടി ജനവാസ മേഖലയിലൂടെ നടന്നു നീങ്ങുന്ന ചിത്രം പുറത്ത്. പ്രദേശത്തെ പട്രോളിംഗ് ശക്തമാക്കി വനം വകുപ്പ് അധികൃതർ. വാർത്തകൾ വിശദമായി. കടുവയും പുലിയും കാട്ടാനയും ഭീതിയൊഴിയാതെ മലയോര ജനത. കിഴക്കഞ്ചേരി ഓടൻതോട്ടിൽ കടുവയിറങ്ങിയ പ്രദേശം കെ ഡി പ്രസേനൻ എംഎൽഎ സന്ദർശിച്ചു. ഓടന്തോട്ടിൽ കടുവയിറങ്ങിയ പ്രദേശം കെ ഡി പ്രസേനൻ എംഎൽഎ സന്ദർശിച്ചു. മംഗലംഡാം മലയോര മേഖലയിൽ കാട്ടുമൃഗങ്ങളുടെ ശല്യം വ്യാപകമാവുകയാണ്. സമീപകാലത്ത് കടുവയും പുലിയും കാട്ടാനയും ഇറങ്ങിയതോടെ ജനങ്ങൾ ഭീതിയിലാണ്. ഈ മാസം 1-നാണ് ഓടന്തോട് CVM കുന്നിൽ ചരപ്പറമ്പ് രവീന്ദ്രന്റെ വീട്ടുമുറ്റത്ത് കടുവയും കുഞ്ഞും ഇറങ്ങിയത്. രവീന്ദ്രന്റെ മകൻ രാഹുലാണ് കടുവയെ കണ്ടത്. തുടർന്ന് വനം വകുപ്പ് അധികൃതർ പരിശോധിച്ചപ്പോൾ കാൽപ്പാടുകൾ കടുവയുടേത് തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. തുടർന്ന് പ്രദേശത്ത് ക്യാമറകളും സ്ഥാപിച്ചു. എന്നാൽ ക്യാമറകൾ എല്ലാ ദിവസവും നിരീക്ഷിക്കുന്നുണ്ടെങ്കിലും കടുവയെ കണ്ടിട്ടില്ല. ഇതിന് സമീപത്ത് തന്നെ മണ്ണെണ്ണക്കയത്തും കടുവയുടേതെന്ന് കരുതുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയിരുന്നു. കൂടാതെ ഈ മേഖലയിൽ പുലിയിറങ്ങി വളർത്തുനായകളെയും ആടുകളെയും പിടിച്ചുകൊണ്ടു പോകുന്നത് പതിവാണ്. മംഗലംഡാം കുഞ്ചിയാർപതിയിൽ കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ ആദിവാസി യുവതിക്ക് പരിക്കേറ്റിരുന്നു. മലയോര മേഖലയിൽ കാട്ടുപന്നി, കുരങ്ങ്, മാൻ, മയിൽ തുടങ്ങിയവയ്ക്കൊപ്പം ഇത്തരം വന്യമൃഗങ്ങൾ കൂടി ഇറങ്ങുന്നത് നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയിട്ടുണ്ട്. കടുവ ഇറങ്ങിയ പ്രദേശങ്ങൾ കെ ഡി പ്രസേനൻ എംഎൽഎ സന്ദർശിച്ചു.
എല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവിടെ വലിയ കടുവാ ഭീഷണി നിലനിൽക്കുകയാണ്. 2 ദിവസമാണ്, ഏതാണ്ട് ഒരു 10-15 ദിവസത്തിന് മുൻപാണ് ഇവിടെ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. 2 ദിവസം തുടർച്ചയായി കണ്ടെത്തി. രാഹുൽ എന്ന് പറയുന്ന താമസക്കാരൻ, അവരുടെ കുടുംബാംഗങ്ങളാണ് അതിൻ്റെ സാന്നിധ്യം ആദ്യം കണ്ടെത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട ആശങ്ക പരിഹരിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ നിരീക്ഷണം ഏർപ്പെടുത്തുകയുണ്ടായി. വിവിധ സ്ഥലങ്ങളിൽ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ആ നിരീക്ഷണത്തിൽ ഈ 10-14 ദിവസമായി വീണ്ടും കടുവയെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പക്ഷേ കടുവയ്ക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു പ്രദേശമായി തന്നെയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സൂചിപ്പിക്കുന്നത്. കാരണം ഇവിടുത്തെ ഒരു പ്രൈവറ്റ് ലാൻഡ് കാട് പിടിച്ച് കിടക്കുകയാണ്. നമ്മുടെ റിസർവ് ഫോറസ്റ്റിനോട് സമീപത്ത് കിടക്കുന്ന പ്രൈവറ്റ് ലാൻഡ് ദീർഘകാലമായി അവിടെ ക്ലിയറിംഗ് നടക്കാത്തതിന്റെ ഭാഗമായി വൻ കാട് രൂപപ്പെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഏത് വന്യമൃഗത്തിനും വന്ന് താമസിക്കാൻ പറ്റാവുന്ന കാടായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
DFO P Praveen, range officer N Zubair, deputy range officer K A Muhammad Hashim, Kizhakkanchery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം കലാധരൻ, വാർഡംഗം A Sharif, CPIM area secretary V Radhakrishnan, local secretary K V Rajan തുടങ്ങിയവരും എംഎൽഎയോടൊപ്പം ഉണ്ടായിരുന്നു. Vadakkencherry ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരെ തിരഞ്ഞെടുത്തു. എല്ലാ അധ്യക്ഷ സ്ഥാനങ്ങളിലേക്കും യുഡിഎഫ് പ്രതിനിധികളാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ആരോഗ്യ